ജനിച്ച ആശുപത്രി തേടി കുഞ്ചാക്കോ ബോബൻ. അച്ഛനും അമ്മയും. അതെ, അച്ഛനും അമ്മയും പറഞ്ഞു കൊടുത്തതാണ് നീ ജനിച്ചത് കൊച്ചിയിലെ ഈ പ്രശസ്ത ആശുപത്രിയിലാണെന്ന്. അവിടേക്ക് കുഞ്ചാക്കോ ബോബൻ കയറി ചെന്നത് അസുഖമുള്ള ആരെയും കൊണ്ടല്ല, ഇപ്പോൾ താരങ്ങൾ അഭിനയിക്കുന്ന ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി. ആ ചിത്രം എന്തിനെക്കുറിച്ചാണ് കഥ പറയുന്നത് എന്ന് നോക്കി അവിടെ പോയി പ്രൊമോഷൻ പ്രോഗ്രാം സംഘടിപ്പിക്കുക. ഈയിടെ ഇറങ്ങിയ ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ കഥ പറഞ്ഞ ചിത്രത്തിലെ അണിയറ പ്രവർത്തകർ ചെന്ന ക്യാമ്പസിലേക്കാണ് വിമാനത്തിന്റെ കഥ പറഞ്ഞ സിനിമയുടെ അണിയറക്കാർ പോയത്. എയർഏഷ്യയുടെ ഒഫീഷ്യൽ ഫ്ലൈയിങ് പാർട്ട്ണറായാണ്. ഓരോ കഥയുടെ വ്യത്യസ്തത തേടി പോകുന്ന പോക്കിലാണ് കുഞ്ചാക്കോയും താൻ ജനിച്ച ആശുപത്രിയിലെത്തിയത്. ഇറാഖ് യുദ്ധത്തിൽ അവിടെ കുടുങ്ങിപ്പോയ നഴ്സുമാരുടെ കഥ പറയുന്ന ടേക്ക് ഓഫ് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ പ്രചരണാർത്ഥമാണ് താരം കൊച്ചിയിലെ ആശുപത്രിയിലെത്തിയത്. ഇവിടെ വെച്ച് ഈ ചിത്രത്തിന്റെ പരിപാടി നടത്താൻ കഴിഞ്ഞതിൽ മനസ്സ് നിറഞ്ഞെന്നാണ് ചാക്കോച്ചൻ പറഞ്ഞത്. ചാക്കോച്ചനെ കൂടാതെ ഫഹദ് ഫാസിൽ, ആസിഫ് അലി, പാർവതി എന്നിവരും ടേക്ക് ഓഫിലെ താരങ്ങളാണ്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.